പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക വലതുകാല് വെച്ച് അനന്തപുരിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അനാമിക ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും അവിടെ ചെന്നിട്ട് അങ്ങ് ഭരിക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ എന്തായാലും അതിങ്ങനെ കയറിയിട്ട് അവിടെ ഇങ്ങനെ ഓരോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നയന അതിനൊക്കെ ഇങ്ങനെ മുന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിലും ജാനകി അത് വേണ്ടാന്ന് പറയാൻ കേട്ടോ. എന്റെ മകന്റെയും മരുമകളുടെയും കാര്യത്തിൽ നീ ഇടപെടണ്ട എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ നയനയ്ക്കൊരു വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിലും നയന അതൊന്നും പുറത്ത് കാണിക്കാതെ കുറച്ച് ദേഷ്യത്തിൽ തന്നെ അങ്ങ് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അനി മനസ്സിലാക്കിയിട്ട് അനി നയനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടത്തി ഇങ്ങനെ മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ജാനകി അങ്ങനെ തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നയന അതിനൊന്നും ചെന്ന് ഇങ്ങനെ നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ മുത്തശ്ശിയാണെങ്കിലും അനാമികയ്ക്ക് ഇങ്ങനെ സ്വർണ്ണാഭരണമൊക്കെ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നവ്യയ്ക്കും അതുപോലെ തന്നെ നയനയ്ക്കൊക്കെ കൊടുത്താണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനാമികയ്ക്കും കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നയനയ്ക്കും ഇങ്ങനെ ഒരു നെക്ലേസോ എന്തോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇങ്ങനെ ആദർശം നിൽക്കുകയാണ്. അപ്പോൾ ആദർശനാണെങ്കിലും ഒക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികയ്ക്ക് അതൊക്കെ കൊടുത്ത ശേഷം ഇങ്ങനെ നയനനെ കുറിച്ച് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. നയനമോൾ ഈ വീടിന്റെ വിളക്കാണ്, അതുകൊണ്ട് നയനമോളെ കണ്ട് പഠിക്കണം എന്നൊക്കെയാണ് കേട്ടോ മുത്തശ്ശി പറയുന്നത്. പക്ഷേ അനാമികയ്ക്ക് അതൊന്നും അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമാവുകയൊന്നും ചെയ്യുന്നില്ല. എനിക്കാണെങ്കിൽ അനാമികേനെ ഒട്ടും അംഗീകരിക്കാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിലിങ്ങനെ ചെറിയ വഴക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അനിയാണെങ്കിലും ഇങ്ങനെ അതൊക്കെ മാനസിക ബുദ്ധിമുട്ട് മുഴുവൻ ഇങ്ങനെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമില്ലാത്ത ഒരുത്തിനെയാണ് താലി കെട്ടേണ്ടി വന്നത്, അത് ഇങ്ങനെ ആ ബന്ധം ഒരുപാട് കാലം നീണ്ടു നിൽക്കൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ തുറന്നടിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനി അനാമികയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴക്കുണ്ടാകുമ്പോൾ ജാനകിക്കാണെങ്കിലും ആകെ വിഷമം ഉണ്ടാവുന്നുണ്ട്. ജാനകി ഇങ്ങനെ ഒരുപാട് പറഞ്ഞു തിരുത്താനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ജാനകിക്കാണെങ്കിലും നയനോടൊക്കെ ഭയങ്കര വെറുപ്പാണ് കേട്ടോ. ആദ്യമൊക്കെ അതിന്റെ കൂട്ടത്തിൽ ദേവയാനിയും അതുപോലെ തന്നെ എല്ലാവരും ജലജയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജലജയാണെങ്കിൽ അനാമികനെ കൊണ്ട് ഇങ്ങനെ നയനേനെയും അതുപോലെ തന്നെ ദേവയാനിയും തമ്മിൽ ഇങ്ങനെ അടുപ്പിക്കാനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ദേവയാനിക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും കേട്ടോ. മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നിന്റെ മരുമകളെ മറ്റുള്ളവരിങ്ങനെ താഴ്ത്തി കെട്ടണോ വേണ്ടോ എന്ന് നീ തീരുമാനിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ജാനകിയാണെങ്കിൽ അനാമികയുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നയനേനെ ഇങ്ങനെ ഓരോ സ്ഥലത്തും കുറ്റപ്പെടുത്തുന്നതും ഒക്കെ ദേവയാനി ഇങ്ങനെ ശ്രദ്ധിക്കൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ഇങ്ങനെ മനസ്സിലാവും അത് ഒട്ടും ശരിയല്ല എന്നുള്ള കാര്യം കേട്ടോ. ദേവയാനിയുടെ മരുമകളാണല്ലോ നയന. അപ്പോൾ നയനയുടെ കൂടെ നിൽക്കേണ്ടത് ദേവയാനിയാണെന്ന് മനസ്സിലാക്കി ദേവയാനിയാണെങ്കിലും പിന്നെ നയനേന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജാനകിയാണെങ്കിലും അനാമികയുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ പിന്നെ നവ്യാണെങ്കിലും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നയനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, അതുപോലെ ചെയ്താൽ മതി എന്നൊക്കെ. അപ്പോൾ നയനയ്ക്കും കൂടെ സപ്പോർട്ടായിട്ട് അതുപോലെ തന്നെ നവ്യ നിൽക്കുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിലും ഇനി നയനേനെ വിഷമിപ്പിക്കാൻ പാടില്ല എന്ന് ഓർത്തിട്ട് നയനേനെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്താണെങ്കിലും ആദർശവും ഇങ്ങനെ പ്രതികരിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. നയനയ്ക്ക് വേണ്ടിയിട്ട് നയനയുടെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു.